ഇവിടെ നിന്ന് രാഹുൽ ഗാന്ധി തന്നെയാണോ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്?
അല്ല, ഒരിക്കലുമല്ല.
എന്താ കാര്യം?
കാരണം ഇത്രയേറെ വന്യമൃഗശല്യം അതിരൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ MP, ഏറ്റവും ദേശീയ നേതാവായിട്ടുള്ള നമ്മുടെ രാഹുൽ ഗാന്ധി MP ഈ നാടിനകത്തുള്ള ഈ വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ട എന്ത് പദ്ധതികൾക്കാണ് നേതൃത്വം കൊടുത്തത്? ഏതെങ്കിലും ഒരു പദ്ധതി, ഏതെങ്കിലും ഒരു ചെറിയ ഫെൻസിംഗ് എങ്കിലും അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് നമ്മുടെ വയനാട് ജില്ലയ്ക്ക് നേട്ടമുണ്ടായിട്ടുണ്ടോ?
വേലി കെട്ടിയിട്ടില്ല.
ഇല്ല. ഈ ഒരു 2 മാസത്തിനിടയ്ക്ക് 5 മരണങ്ങളുണ്ടായി. അദ്ദേഹം വന്ന് ആശ്വസിപ്പിച്ചു എന്നുള്ളത് നേരായ കാര്യം തന്നെയാണ്. പക്ഷേ ആ ആശ്വസിപ്പിക്കുക മാത്രമല്ല, ഇനി നാളെ ഇത്തരത്തിലൊരു സന്ദർഭം ഉണ്ടാവാത്ത രീതിയിലുള്ള എന്ത് ഇടപെടലാണ് രാഹുൽ ഗാന്ധി നടത്തിയത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ത് ഇടപെടലാണ് നടത്തിയത്?
സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട് സാർ.
ഏത് പദ്ധതി?
അങ്ങനെയല്ല, ഇപ്പം നബാർഡിന്റെ ഫണ്ടിൽ ഉൾപ്പെടുത്തി
ആ
50 കോടി രൂപ, 150 കോടി രൂപ, 150 കോടി രൂപ ഈ 3 നിയോജക മണ്ഡലത്തിൽ നൽകിയിട്ടുണ്ട്.
ആ
ഇപ്പൊ അതിന്റെ പദ്ധതിയുടെ നടത്തിപ്പ് പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്.
അല്ല, എന്റെ സംശയമല്ല, ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വയനാട് മണ്ഡലത്തിൽ മാത്രം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കാട്ടാൻ ഇറങ്ങാതിരിക്കാൻ വേണ്ടി കരിങ്കൽ ഭിത്തി കെട്ടി ഒരു മതിൽ കെട്ടിയിട്ടുണ്ടോ?
സാർ, ഫെൻസിങ് വാകേരിയിൽ മൂടക്കൊല്ലി പ്രദേശത്ത് നിലവിൽ നമ്മുടെ ക്രാഷ് ഗാർഡ് ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ വാകേരി ഈ തൊട്ടടുത്ത പ്രദേശം, നമ്മുടെ പൂതാടി ഗ്രാമപഞ്ചായത്തിൽ പ്രദേശത്തിനകത്ത് വാകേരി ഭാഗത്ത് ഫെൻസിങ് ഉൾപ്പെടെയുള്ള നടപടികൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട് സാർ.
ആ ആ ആ ഓക്കെ, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടോ?
എനിക്ക് ജയനോടാണ് ചോദിക്കാനുള്ളത്. ജയൻ രാഹുൽ ഗാന്ധിയുടെ മോശം പെർഫോമൻസിനെ പറ്റി പറഞ്ഞു. അതിനെ കൂട്ടി ഒരു മോശം പെർഫോമൻസും കൂടെ ഉണ്ട്. രാഹുൽ ഗാന്ധി പ്രൈവറ്റ് ബില്ല് ഒന്നും അവതരിപ്പിച്ചിട്ടില്ല. എനിക്ക് ജയനോടുള്ള ചോദ്യം എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി നിങ്ങളുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആണ്. ഇത്ര മോശം പെർഫോമൻസ് ഉള്ള ഒരു പ്രധാനമന്ത്രി കാൻഡിഡേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി എന്തിന് ജനങ്ങൾ വോട്ട് തരണം?
രാഹുൽ ഗാന്ധി ഞങ്ങളുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആണെന്ന് അങ്ങയോടാരാ പറഞ്ഞത്?
ഇന്ത്യ മുന്നണിയുടെ അല്ലേ? ഇന്ത്യ മുന്നണി നേതാവല്ലേ?
അങ്ങയോടാരാ പറഞ്ഞത്? രാഹുൽ ഗാന്ധി ഞങ്ങളുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് അല്ല. രാഹുൽ ഗാന്ധി ഞങ്ങളുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റേ അല്ല.
അല്ല, ഇന്ത്യ മുന്നണിയുടെ നേതാവല്ലേ രാഹുൽ ഗാന്ധി? ഈ രാഹുൽ ഗാന്ധിയോടൊപ്പമല്ലേ ബീഹാറിൽ നിങ്ങൾ കൈ ഉയർത്തിയത്?
കേട്ടില്ല. അതിന്റെ അർത്ഥം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണെന്നാണോ?
അല്ല, പ്രധാനമന്ത്രിയെ
അവിടെ കൈ ഉയർത്തി എത്ര നേതാക്കന്മാരുണ്ട്?
ആ
അവിടെ തേജസ്വിനി യാദവുണ്ട്, അവിടെ ഡി രാജയുണ്ട്, അവിടെ സീതാറാം യെച്ചൂരിയുണ്ട്, അവിടെ നിരവധി നേതാക്കളുണ്ട്.
ആ ആ ആ ആ
രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്നും പറഞ്ഞ് കോൺഗ്രസ്സുകാർ കഴിഞ്ഞതോടെ തെറ്റിദ്ധരിപ്പിച്ചു.
ആ
ഇപ്രാവശ്യം കിഫയും അതങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടിലേക്ക് വരരുത്.
ആ ആ
കാരണം രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ആവണമെങ്കിൽ ഇവിടെ നിന്ന് MP ആവണ്ടേ?
അല്ല, നമ്മുടേതൊരു പാർലമെന്ററി സംവിധാനമല്ലേ?
ഇവിടെ അദ്ദേഹം
പ്രധാനമന്ത്രിയെ കാണിച്ചുകൊണ്ടല്ലല്ലോ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ആരാണോ മെജോറിറ്റി കിട്ടുന്നത് ആ പാർട്ടിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിയെ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, മല്ലിക ആരാണ് പ്രധാനമന്ത്രി?
അത് പാർട്ടി തീരുമാനിക്കും സാർ.
അറിയണ്ടേ?
പാർട്ടി ഇല്ല, നിങ്ങളുടെ അതല്ല, പാർലമെന്ററി ജനാധിപത്യത്തിൽ ഏത് നാട്ടിലാ പ്രധാനമന്ത്രി ആദ്യം പ്രഖ്യാപിക്കുന്നത്?
ജനങ്ങൾക്കറിയണ്ടേ? ജനങ്ങൾക്കറിയണ്ടേ? അല്ല, ഇന്ത്യയിൽ ഇതിനു മുമ്പ്
പ്രസിഡന്റ് അല്ലേ? അത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാ, ഇത് പാർലമെന്ററിയാ. ചേട്ടാ പറഞ്ഞാട്ടെ, എന്താ അവസ്ഥ?
ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ വയനാട്ടിലെ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്.
ആ
കേന്ദ്രത്തിൽ കോൺഗ്രസിന് ഭരണമില്ല, സംസ്ഥാനത്തും കോൺഗ്രസിന് ഭരണമില്ല.
ആ ആ
കേന്ദ്രത്തെ പറഞ്ഞേക്ക്, അപ്പൊ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഒരു കാര്യം പറയാം, സ്വന്തം തെറ്റ് മറയ്ക്കാൻ വേണ്ടി നാട്ടിലെ ജനങ്ങളെ കുരുതി കൊടുക്കുന്ന ഒരവസ്ഥ ഇവിടുത്തെ CPM ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ള അല്ലെങ്കിൽ വനംവകുപ്പിന് മന്ത്രി അടക്കമുള്ള ഒരാൾ പോലും ഈ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും വയനാട്ടിൽ വന്നില്ല?